ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നടത്തത്തിന് ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഞാനൊന്ന് അമ്പലത്തിൽ കയറി തൊഴുതായിരുന്നു. ഈ ഒരു പാർക്കിന് തൊട്ടടുത്തായിട്ടൊരു ശിവൻ്റെ അമ്പലമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ അതിൻ്റെ പാട്ട് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് അമ്മയും ശരത്തേട്ടനൊക്കെ മുന്നേ നടക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ അതാ ചെരുപ്പൊക്കെ ഇല്ലാണ്ട് നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ശബരിമല പോകുമ്പോൾ ചെരുപ്പിടാണ്ടല്ലേ മല കയറാനായിട്ട്, അതിനൊരു പ്രാക്ടീസ് ഇരുന്നോട്ടെ എന്നും പറഞ്ഞിട്ടാണ് ചെരുപ്പിടാണ്ട് വാക്ക് ചെയ്യുന്നത് കേട്ടോ. ചെരുപ്പിടാണ്ട് നടന്നാൽ ഇവിടെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നടന്ന് ഞാൻ വരുമ്പോഴാണ് കേട്ടോ ഇലകളിലൊക്കെ ഇങ്ങനെ നമ്മുടെ ഉമിനീര് പോലെ തുപ്പലം എന്ന് പറയില്ലേ, അതുപോലെ എന്തോ ഇരിക്കുന്നത് കണ്ടിട്ടോ. അത് എനിക്ക് തോന്നുന്നു ഏതോ കിളിയുടെ ആണെന്ന്. നിറയെ ഇരിപ്പുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ അതേ അവരങ്ങ് ദൂരെ എത്തിയിട്ടോ. ഞാനിങ്ങനെ കാഴ്ചയും കണ്ട് പാട്ടും പാടിയൊക്കെ നടന്നെത്തുമ്പോഴത്തേക്ക് ഒരു സമയമാവും. ഞാൻ കൂടുതലും അവരുടെ കൂടെ, അല്ലെങ്കിൽ ഇപ്പോൾ ശരത്തേട്ടൻ തന്നെയാണെങ്കിലും ഞാൻ ശരത്തേൻ്റെ കൂടെ മത്സരിക്കാനൊന്നും പോവില്ല. ഞാൻ ഈ ചെടിയും പൂവും കായും കിളികളെയൊക്കെ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ നടക്കാറുള്ളത്.
ശരത്തേട്ടന് നല്ല സ്പീഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്പലത്തേക്ക് കയറിയിട്ടാണ് വന്നത്. നടക്കുമ്പോൾ ഉണ്ടല്ലോ മൂന്ന് പേർക്ക് മൂന്ന് സ്പീഡാണ്. തുടക്കത്തിലൊക്കെ ഒരുമിച്ചായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും സ്പ്ലിറ്റായിപ്പോയി. ഭയങ്കര സ്പീഡാണ് ശരത്തേട്ടന്. ശരത്തേട്ടൻ്റെ ഒപ്പം ഓടാൻ എനിക്ക് പറ്റില്ല, എൻ്റെ ഒപ്പം അത്ര നടക്കാൻ അമ്മയ്ക്കും പറ്റില്ല. അപ്പോൾ ഇത് ഫോർത്ത് റൗണ്ടാണ് കേട്ടോ നമ്മുടെ.
അങ്ങനെ ഞാൻ ആടിപ്പാടി നാലാമത്തെ റൗണ്ടും കംപ്ലീറ്റ് ചെയ്ത് ചെല്ലുമ്പോൾ ദേ അമ്മയും ശരത്തേട്ടനും ദേ ഇവിടെ എക്സസൈസ് ചെയ്യുന്ന ഏരിയയിലുണ്ടായിരുന്നു. ശരത്തേട്ടൻ്റെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വന്ന് ഞാൻ ചെയ്യാറുള്ള സാധാരണ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അമ്മ മൂന്ന് റൗണ്ടേ നടന്നുള്ളൂ. കാരണം അമ്മയ്ക്ക് അപ്പോഴത്തേക്കും ക്ഷീണം തോന്നുന്നെന്ന് പറഞ്ഞു കേട്ടോ. കുറേ ദിവസത്തിന് ശേഷമൊക്കെയാണ് നടക്കുന്നത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ പിന്നെ നിർത്തി ദേ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഇവിടെ വന്ന് ഫ്രഷൊക്കെ ആയതിന് ശേഷം ദേ അമ്മ ഇവിടെ ഇരുന്ന് വെളുത്തുള്ളി നന്നാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നെ വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അമ്മ അങ്ങനെ ടി വി കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ.
അപ്പോൾ അങ്ങനെ നടത്തമൊക്കെ കഴിഞ്ഞ് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം ഞാനിവിടെ ചെറിയൊരു ചെടി പരിപാടിയിലായിരുന്നു. കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുകയാണ് ചെറിയ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന്. നല്ല വെയിൽ വന്നു തുടങ്ങിയിട്ടാണ്. ഓൾറെഡി ഞാൻ വെയിലത്തിരുന്നിട്ടത് ചെയ്തിരുന്നത്. ഇനിയിപ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ ഇനി എനിക്ക് ഈ വെയിലത്തിരുന്ന് പണി ചെയ്യാനായിട്ട് വയ്യ. അപ്പോൾ എന്നാൽ പിന്നെ നിങ്ങളോടൊന്ന് കാര്യങ്ങൾ വേഗം പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതായത് നമ്മൾ വളമിട്ട് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചെടികളെ ഞാനൊന്ന് ചെറുതായിട്ട് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതായത് ഉണങ്ങി നിൽക്കുന്ന അതിൻ്റെ ശിഖരങ്ങളൊക്കെ മുറിച്ച് കളയുക, അതുപോലെ ഇലകളൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ പൊഴിഞ്ഞു പോകാറായിട്ടുള്ളത്, അതൊക്കെ പറിച്ച് കളയുക. ചെറുതായിട്ട് ചെറിയ രീതിയിലൊരു പ്രൂണിങ്ങൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വളമിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് നല്ല വേരോട്ടം കിട്ടിയാൽ മാത്രമേ അത് നന്നായിട്ട് ഗ്രോ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ചട്ടിയിലല്ലേ ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനിങ്ങനെ വേരോട്ടം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെടിച്ചട്ടിയിലത്തെ മണ്ണിനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. പ്ലസ് നമ്മുടെ ഈ ഇലകളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇവിടെ കുറേ പത്ത് മുന്നൂറ് മുന്നൂറല്ല അതിൽ കൂടുതൽ ചെടികൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാം ഒരു ദിവസം കൊണ്ട് ചെയ്ത് നടക്കില്ല. എനിക്ക് പറ്റാവുന്ന അത്ര ഞാൻ ചെയ്തു. അതുപോലെ ചെടികളിൽ ഒരുപാട് കളകളും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ പറിക്കലും ഇതൊക്കെയായിരുന്നു കുറച്ച് നേരമായിട്ട് ഒരു ഒരു മണിക്കൂറായിട്ട് എൻ്റെ പരിപാടി അതായിരുന്നു. ഇനിയിപ്പോൾ നല്ല വെയിലിൻ്റെ സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പരിപാടി നിർത്തുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വളമിട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വേർത്ത് പോയി, കിതപ്പൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ നിർത്തിയതാണ് കേട്ടോ പരിപാടി. പിന്നെ മാത്രമല്ല എനിക്ക് വെയിലത്ത് ചെയ്താൽ പിന്നെയും തലവേദനയൊക്കെ വരും. അപ്പോൾ ഞാൻ ചെടികൾ എന്താണ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നൊന്ന് ജസ്റ്റ് കാണിക്കും. ഇവിടെ ഭയങ്കര വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. ഇത് ഞാനിപ്പോൾ ക്ലീൻ ചെയ്യൊന്നുമില്ല. നമുക്കിവിടെ ജോലിക്ക് വരുന്ന ആൾ ഉച്ച കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അവർ ക്ലീൻ ചെയ്തോളും കേട്ടോ. ഞാൻ കട്ട് ചെയ്തെല്ലാം നിലത്തിട്ട് വെച്ചിരിക്കുകയാണ്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അവർ ചെയ്തോളും കേട്ടോ. അപ്പോൾ എന്താണ് ചെയ്തിരിക്കുന്നത് എന്നൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
അപ്പോൾ താഴെ കണ്ടോ കണ്ടം തുണ്ടം വെട്ടി അപ്പോൾ താഴെ കണ്ടോ കണ്ടം തുണ്ടം വെട്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ കുറേ അനാവശ്യ ചെടികളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഈ തുമ്പപ്പൂവിൻ്റെ ചെടിയൊക്കെ ഇല്ലേ, ഇനിയിപ്പോൾ ഇതിപ്പോൾ അടുത്ത കൊല്ലത്തെ ഓണത്തിനല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരെണ്ണം നിർത്തിയിട്ട് ബാക്കിയൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞു. ഇതൊക്കെ ഞാൻ ഈ സൈഡിൽ ചട്ടിയിലൊക്കെയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മറ്റ് ചെടികളെ ബാധിക്കും അതിൻ്റെ വളർച്ചേനെ. അപ്പോൾ അത് കാരണം കൊണ്ട് അനാവശ്യമായിട്ട് നിൽക്കുന്നതൊക്കെ പറിച്ച് കളഞ്ഞു. ഇത് പിന്നെ പത്ത് മണിപ്പൂവാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ പുല്ലും അത് ഇതൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിനെ കളകളെന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ കളകൾ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിയുടെ ഗ്രോത്തിനെ അത് സാരമായിട്ട് ബാധിക്കും കേട്ടോ. അപ്പോൾ കളകളൊക്കെ പറിച്ച് കളയുക. ഈ അനാവശ്യമായിട്ടുള്ളതൊക്കെ അതൊന്നും ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഇങ്ങ് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചോടൊക്കെ ഞാൻ വൃത്തിയാക്കും കേട്ടോ. പിന്നെ ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്യുമ്പോഴാണ് പുതിയ പുതിയ ബ്രാഞ്ചസ് വന്നിട്ട് പൂക്കൾ വരുള്ളൂ. അല്ലെങ്കിൽ ഈ ചെടി ഇങ്ങനെ പത്ത് മണി എന്ന് പറയുന്ന ചെടി ഇങ്ങനെ വെറുതെ നിൽക്കുകയുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു വട്ടം പൂവൊക്കെ കുറേ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെ കൊണ്ട് യൂസ് ഇല്ല. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ വേറെ പറിച്ച് നട്ട് കൊടുക്കണം. അപ്പോഴാണ് നിറയെ പൂക്കളും ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്ന് ദേ സുന്ദരിയായിട്ടുള്ള ഒരു ചെമ്പരത്തി പൂ വിരിഞ്ഞിട്ടുണ്ട്. ചെമ്പരത്തിയുടെ ചെടിക്ക് പൊതുവേ ഇപ്പോൾ ക്ഷീണമാണ് കേട്ടോ. ആകെ ഈ ഈ ഒരു വെയിലിൻ്റെ സമയത്ത് സർവൈവ് ചെയ്തത് നമ്മുടെ ചെമ്പരത്തി ആയിരുന്നു. പിന്നെ പുതിയത് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ചെമ്പരത്തിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ മണ്ണ് ഇളക്കി കൊടുക്കണം. നല്ലപോലെ വേരോട്ടം കിട്ടണമെങ്കിൽ നല്ലപോലെ ചുവട് ഇളക്കി കൊടുക്കണം. അത് മാത്രമല്ല, നമ്മൾ വളം ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ നല്ലപോലെ മണ്ണൊക്കെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല ഗ്രോത്തും നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം ഒക്കെ കിട്ടും കേട്ടോ. നല്ല പച്ചപ്പിലും ഹരിതാവിലൊക്കെ ചെടികൾ വളർന്നു വരും. അപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ ചെടിയുടെയും ഞാൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഈ റോസിൻ്റെ ചെടിയിലൊക്കെ ഇങ്ങനെ എന്താ പറയുക മഞ്ഞ കളർ വന്നിട്ടും ഇലകളിൽ ഇങ്ങനെ പുള്ളിക്കുത്ത് പോലെയൊക്കെ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അങ്ങനെയുള്ള ഇലകൾ മുഴുവൻ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ വിത്തിട്ടിട്ട് പുതിയ ചെടികൾ മുളച്ച് വരുന്നതാണ് കേട്ടോ. സീനിയുടെ ഗുണം അതാണ്, സീനി പിന്നെയും പിന്നെയും മുളച്ചുകൊണ്ടിരിക്കും. കണ്ടോ, റോസിനൊക്കെ കുറേ കേടുപാടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഇലകൾ മുഴുവൻ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ചെമ്പരത്തിക്കൊന്നും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ വളം ഇന്നിടണോ അതോ നാളത്തേക്ക് മാറ്റി വെക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. എന്താണെങ്കിലും രാവിലെ സമയത്ത് അല്ലെങ്കിൽ വെയിലുള്ള സമയത്ത് നമ്മൾ വളം ചെയ്യില്ല കേട്ടോ. വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ.
അപ്പോൾ കണ്ടല്ലോ, ഞാൻ ഇതൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ താഴത്തേക്ക് പോവാം. നമുക്ക് അച്ചാറുണ്ടാക്കണം. ഞാൻ അമ്മ ഇങ്ങനെ നെല്ലിക്ക ഉണ്ടല്ലോ, ഞാൻ വാങ്ങിച്ചു വെച്ചത്, എന്നാൽ പിന്നെ അച്ചാർ ഇടാമെന്ന് വിചാരിച്ചു. അമ്മ വന്നിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എടുത്തു വെച്ചതാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ അച്ചാറൊന്നും കൂടുതൽ ഇടാറില്ല. ഈ നോൺ വെജിൻ്റെ അച്ചാറില്ലേ, അതായത് ഇറച്ചി, പിന്നെ മീൻ, ഇങ്ങനത്തെയൊക്കെ ഞാൻ ബീഫൊക്കെ അങ്ങനെയൊക്കെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അല്ലാണ്ട് നമ്മുടെ മാങ്ങയും നെല്ലിക്കൊന്നും ഞാൻ അങ്ങനെ അങ്ങോട്ട് അച്ചാറൊന്നും ഇട്ടിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇൻസ്റ്റൻ്റ് ആയിട്ടൊക്കെ ചെയ്യില്ല, അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്നാൽ നെല്ലിക്ക ഒന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പം നെല്ലിക്ക ഞാനിങ്ങനെ കുക്ക് ചെയ്തിട്ട്, അതായത് നമ്മൾ പുഴുങ്ങുമല്ലോ, പുഴുങ്ങി, അതായത് വേവിച്ചെടുക്കുമല്ലോ ഉപ്പൊക്കെ ഇട്ടിട്ട്, അങ്ങനെ ആക്കിയിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇന്നലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇന്ന് അച്ചാറാക്കി മാറ്റണം. അപ്പം അതിൻ്റെ പരിപാടിയാണ് അടുത്തത് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ.
മേലാക്കുക. കുറച്ച് നെല്ലിക്കല്ലേ ഉള്ളൂ, അധികം എണ്ണ വേണ്ടല്ലോ.
നമ്മൾ ഇന്നലെ ഒരു അഞ്ചെട്ട് നെല്ലിക്കതേ ഇതുപോലെ ഇഡ്ഡലി ചെമ്പിൽ പുഴുങ്ങിയെടുത്തിട്ട് അതിൽ ഉപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് ഉപ്പ് പിടിക്കാൻ. അപ്പോൾ ഇന്നത്തേക്ക് അതിൽ ഉപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ അതേ വെളിച്ചെണ്ണയിലാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ആവശ്യത്തിലധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എനിക്ക് വെളുത്തുള്ളി കഴിക്കാൻ ഇഷ്ടമുള്ള കാരണം കൊണ്ടാണ് കുറച്ചധികം എടുത്തത്. അതൊന്ന് വഴന്ന് വന്നപ്പോഴത്തേക്കും അതിലേക്ക് സാധാരണ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചും പിന്നെ ഒന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടികൾ ചേർക്കുമ്പോഴത്തേക്കും ഒന്നല്ലെങ്കിൽ തീ കെടുത്തി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല പോലെ ലോ ഫ്ലെയിമിൽ വെക്കുക. അല്ലെങ്കിൽ കരിഞ്ഞു പോയാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. നമുക്കിത് നല്ലെണ്ണയിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി കൂടി രുചിയായിരിക്കും. ഇതിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്, കാരണം എൻ്റെ വീട്ടിൽ വെളിച്ചെണ്ണയാണ് എപ്പോഴും ഉപയോഗിക്കുക. ഞാനാണ് ഇവിടെ ഓയിലും നല്ലെണ്ണയും വെളിച്ചെണ്ണയും ഒക്കെ ഉപയോഗിക്കുന്ന ആൾ കേട്ടോ. വീട്ടിലെല്ലാ സാധനങ്ങളും വെളിച്ചെണ്ണയിൽ മാത്രമേ കുക്ക് ചെയ്യുള്ളൂ. അവർക്കത് അങ്ങനെയാണ് ശീലം. അപ്പോൾ അമ്മ പറഞ്ഞു അങ്ങനെ തന്നെ ഇട്ടോളാം കേട്ടോ, എന്നാൽ പിന്നെ ശരി, അമ്മ ഇടുന്ന രീതിയിൽ തന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് എണ്ണയാണോ ഇഷ്ടം ആ രീതിയിൽ നിങ്ങൾ ഇട്ടോട്ടോ. ഏ അത് ഏത് എണ്ണയിലാണെങ്കിലും ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ സിമ്പിളല്ലേ. അപ്പോൾ അതൊന്ന് വഴന്ന് വന്നപ്പോഴത്തേക്കും നമ്മളിതേ തീയൊക്കെ നിർത്തി കൊടുത്തതിന് ശേഷം കായത്തിൻ്റെ പൊടിയും ഉലുവേര പൊടിയും പൊടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു, അതാണ് ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ അത് മുഴുത്തോടെ ചേർക്കുകയാണെങ്കിൽ മുന്നേ നിങ്ങൾ ഒന്ന് ചൂടാക്കി പൊടിച്ചേക്കണം. അപ്പോൾ അങ്ങനെ അതുകൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ദേ അമ്മ ചൊറുക്ക അഥവാ വിനീഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് എന്തുമാത്രം പുളിപ്പ് വേണോ അതിനനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ ഏകദേശം ഒരു ആ ഒരു സ്പൂണ് കണ്ടോ, അതിനകത്ത് രണ്ടെണ്ണം വീതമാണ് നമ്മൾ ഒഴിച്ചത് കേട്ടോ. അതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുത്തു.
നിങ്ങൾക്കറിയാലോ നെല്ലിക്കയ്ക്ക് ഓൾറെഡി ഒരു പുളിപ്പുള്ള സാധനമാണ്. അപ്പോൾ ഒരുപാട് വിനീഗർ ചേർക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മൾ ഇച്ചിരി ചാറിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇളം ചൂടുള്ള വെള്ളമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റാണ് ആഡ് ചെയ്തത് കേട്ടോ. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ട് മിക്സായി ഒന്നും കൂടി ഒന്ന് വറ്റി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡി. പിന്നെ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കൂട്ടിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഉച്ചക്കലത്തെ ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരുന്ന് ടി വി ഒക്കെ കാണായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഒരു സംശയം കേട്ടോ. ഞാനൊന്ന് ബാത്റൂമിലൊക്കെ പോയി നോക്കിയപ്പോഴത്തേക്കും ഞാനങ്ങ് പീരീഡ്സ് ആയിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീട്ടിലിങ്ങനെ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് വ്രതം സ്റ്റാർട്ട് ചെയ്തിരിക്കുക. അപ്പോൾ എനിക്കിങ്ങനെ ഡേറ്റും കാര്യങ്ങളൊക്കെ അടുത്തപ്പോഴാണ് അമ്മ ഇങ്ങോട്ട് വന്നത്. ഞാൻ അന്ന് അത് ആ വ്ളോഗിൽ പറഞ്ഞില്ല എന്നുള്ളൂ. നമുക്ക് വീട്ടിൽ സഹായത്തിന് ഒരാൾ വേണമല്ലോ, മക്കളൊക്കെ സ്കൂളിൽ പോകുന്നതല്ലേ. അപ്പം അതുകൊണ്ടാണ് അമ്മ വന്നത് കേട്ടോ. പിന്നെ ഇപ്പം ദിവാലിയുടെ വെക്കേഷനാണ് കേട്ടോ നാളെ തൊട്ട്. അപ്പം അത് കാരണം കൊണ്ട് കുട്ടികൾക്ക് ഒരു സമാധാനം. ഇനി ഒരു നാല് ദിവസം അഞ്ച് ദിവസം അവർക്ക് ക്ലാസ് ഇല്ല. അപ്പം ഇത്രയും ദിവസം അമ്മ വന്നിട്ട് നമുക്ക് എന്താ പറയുക ടെൻഷനായിരുന്നു, ഇത് ആവാണ്ട് ആവാണ്ട് എന്താ എന്താ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. കാരണം ഇത് കഴിഞ്ഞിട്ട് വേണം അമ്മയ്ക്ക് ചേച്ചിയുടെ അടുത്തേക്ക് ഓടാൻ. ചേച്ചി അവിടെ ഒറ്റയ്ക്കാണല്ലോ. ഇവിടെയാണെങ്കിൽ നമുക്ക് വേറെ വന്ന് നിൽക്കാൻ ആരുമില്ല ഒരു ഹെൽപ്പിനൊന്നും. അപ്പം അത് കാരണം കൊണ്ടാണ് അമ്മ ഓടിപ്പടഞ്ഞ് വന്നത് കേട്ടോ. അവിടെയും തിരക്കുണ്ട്, എന്നാലും നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഓടി വന്നതാണ് കേട്ടോ അമ്മ. അപ്പം അങ്ങനെ ഫൈനലി സംഭവം ഞാൻ പീരീഡ്സായി. പീരീഡ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വീട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ വേറെ വീടുകളിലേക്ക് മാറി നിൽക്കുകയാണ്, കസിൻസിൻ്റെ വീട്ടിലേക്കൊക്കെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ മാറി നിൽക്കാനായിട്ട് വേറെ വീടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് ഞങ്ങൾ വീട്ടിനകത്ത് തന്നെ ഒരു റൂമിൽ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വേറെ ഒന്നും തൊടാനോ പിടിക്കാനോ അല്ലെങ്കിൽ കുക്കിങ്ങിനോ വേറെ കാര്യങ്ങൾക്കോ ഒന്നിനും ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല. അല്ലാതെ നമ്മുടെ എന്താ പറയുക ചെറിയ എന്തെങ്കിലുമൊക്കെ വാഷ് ചെയ്തിടുക. ഇപ്പം ഇനി എൻ്റെ തുണിയും കാര്യങ്ങളൊന്നും അങ്ങനെ വാഷിംഗ് മെഷീനിൽ അവരുടെ തുണികളുടെ ഒപ്പം വാഷ് ചെയ്യും കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പം അത് കാരണം കൊണ്ട് എൻ്റെ തുണിയും കാര്യങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്തിടാൻ വേണ്ടിയിട്ട് മേലേക്കൊക്കെ ഒന്ന് പോകേണ്ടി വരും. മേലേക്ക് എനിക്ക് കയറണോണ്ട് വിരോധമില്ലല്ലോ, അങ്ങനെ അങ്ങോട്ട് പോയാൽ പോരെ. ഫ്രണ്ടിലത്തെ ഡോറിൽ കൂടെ അങ്ങ് പോയി മേലെ കയറി തുണിയും കാര്യങ്ങളൊക്കെ നമുക്ക് അലക്കാണ്ടും ഒന്നും പറ്റില്ലല്ലോ. അപ്പം അത് ഒഴിച്ച് ബാക്കിയുള്ള ഒരു കാര്യത്തിനും ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല. ഈ റൂമിനുള്ളിലായിരിക്കും ഞാനിനി ഒരാഴ്ച ഇരിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇപ്പോഴും ഇങ്ങനത്തെയൊക്കെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നവരുണ്ട്, അല്ലാത്തവരും ഉണ്ട്. ഇപ്പം നമ്മൾ ശബരിമലയ്ക്കൊക്കെ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാര്യമായിട്ട് വ്രതം നോക്കുന്ന ആൾക്കാരല്ലേ, അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഈ റൂമിനകത്താണ്, ഇനി എനിക്ക് പുറത്തേക്ക് മക്കളുടെ ഒരു കാര്യത്തിന് ഒന്നിനും എനിക്ക് ഇറങ്ങാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഞാനൊരു നാല് ബുക്സൊക്കെ വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ബുക്സൊക്കെ വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാരണം കൊണ്ട് എനിക്ക് അങ്ങനെ അങ്ങോട്ട് സമയം കിട്ടാറില്ല. എന്നാലും ഞാൻ പതിവ് തെറ്റിക്കാറില്ല. എല്ലാ പ്രാവശ്യവും നാട്ടിലേക്ക് പോകുമ്പോൾ ഞാനൊരു നാലഞ്ച് ബുക്സൊക്കെ വാങ്ങിച്ച് അത് വായിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ എപ്പോഴോ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്, എനിക്ക് വായന എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ഇംഗ്ലീഷ് പുസ്തകങ്ങളെ കഴിഞ്ഞും എനിക്കിഷ്ടം നമ്മുടെ മലയാളം പുസ്തകങ്ങളാണ് കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ വായിക്കാനായിട്ട്. പുസ്തകങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് നേരം പോക്കിന് വേണ്ടിയിട്ടാവരുത്, അല്ലെങ്കിൽ എനിക്ക് അറിവ് കിട്ടണം എന്ന് വിചാരിച്ചിട്ടാവരുത് നമ്മൾ പുസ്തകങ്ങളിലേക്ക് വരേണ്ടത്, അതായത് വായന സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഈ പുസ്തകങ്ങൾ വഴി സംഭവിക്കും. അത് ഗ്രാജ്വലി സംഭവിക്കുന്നതാണ്. വായനയിലൂടെ നമ്മൾ ഒരുപാട് മാറും നമ്മൾ കേട്ടോ. നമുക്ക് ഈ എന്താ പറയുക, കുറേ സമാധാനമൊക്കെ, ഒരു ഒരു കൂളായിട്ടുള്ള അല്ലെങ്കിൽ ഒരു കാമായിട്ടുള്ള ഒരു സ്വഭാവമൊക്കെ നമ്മൾ രൂപീകരിക്കാനായിട്ട് നമുക്ക് കുറേ വായിക്കുമ്പോൾ പല പല കഥകളായിരിക്കാം, നോവലുകളായിരിക്കാം, അല്ലെങ്കിൽ അന്വേഷണങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ അനുഭവക്കുറിപ്പുകളായിരിക്കാം, ലൈഫ് സ്റ്റോറിയൊക്കെ എഴുതുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള ബുക്സും നമ്മുടെ ടേസ്റ്റ് എന്താണോ അതിനനുസരിച്ച് ബുക്സ് വായിക്കുക. എന്നാലേ നമുക്കതിനോടൊരു ഇഷ്ടം ഉണ്ടായിരിക്കുള്ളൂ. അല്ലാണ്ട് ആദ്യമേ തന്നെ നമ്മുടെ തലയിലേക്ക് വലിയൊരു ഭാരം എടുത്ത് വെച്ചിട്ട് ഉള്ള ബുക്കുകളൊക്കെ വായിച്ച് നമുക്കൊന്നും മനസ്സിലാവില്ല. സിമ്പിളായിട്ടുള്ള ബുക്സ് വായിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ, നമുക്ക് പതിയെ ബുക്കുകളോടൊരു ഇഷ്ടം കൂടി വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ബുക്സ് എന്ന് പറയുന്നത് വേറൊരു ലോകത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു വസ്തുവാണ് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വായന എന്ന് പറയുന്നത് ആശ്വാസമായിട്ട് തോന്നാറുണ്ട് കേട്ടോ. ചില ചില കാര്യങ്ങളൊക്കെ വായിക്കുമ്പോണ്ടല്ലോ നമുക്ക് നമ്മുടെ ടെൻഷനുകളും അല്ലെങ്കിൽ നമ്മളുടെ നെഗറ്റീവ് തോട്ട്സും നമ്മുടെ ചിന്തകളും ഒക്കെ ഒരു പരിധി വരെ നമ്മൾക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കും. നമ്മൾ വേറൊരു ലോകത്തിലേക്ക് പോയ പോലത്തെ ഒരു ഫീലായിരിക്കും നമ്മൾ ഈ ബുക്സിൽ മുഴുകി വായിക്കുവാണെങ്കിൽ കിട്ടുന്നത്. അത് വായിക്കുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും, അല്ലെങ്കിൽ വായന ഇഷ്ടപ്പെടുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും. ഇപ്പൊ സാധാരണ സ്ത്രീകൾ ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ വനിത അല്ലെങ്കിൽ മനോരമ തുടങ്ങിയിട്ടുള്ള നോവലുകളുടെ ചെറിയ ചെറിയ ബുക്സൊക്കെ ഇങ്ങനെ മന്ത്ലി വരുന്നത് അല്ലെങ്കിൽ വീക്കിലി വരുന്ന വീക്കിലികൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വായിക്കുന്നവരുണ്ടായിരിക്കും. എൻ്റെ വീട്ടിലെ അമ്മയൊക്കെ അങ്ങനെ വായിക്കാറുണ്ട്. പക്ഷെ അതിനേക്കഴിഞ്ഞും ഒരു പടി മുന്നിലാണ് എപ്പോഴും ഇതുപോലുള്ള പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും സിമ്പിളായിട്ടുള്ള ബുക്സ് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വാങ്ങിച്ച നാല് ബുക്കുകളാണ് കേട്ടോ ഇത്. ഒന്ന് വിനോദ് നായരുടെ മിണ്ടാട്ടം എന്ന് പറയുന്ന ഒരു ബുക്കാണ് കേട്ടോ. ഞാൻ റെഫറൻസ് ഒക്കെ നോക്കിയിട്ടാണ്, നല്ല റിവ്യൂ ഒക്കെയുള്ള ബുക്സൊക്കെയാണ് ഞാൻ വായിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ബുക്ക് ഞാൻ വായിച്ചത് നിമ്ന വിജയന്റെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന് പറയുന്ന ഒരു ബുക്കാണ് കേട്ടോ. ഇതൊന്നും ഞാൻ വായിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ വായിക്കും. പിന്നെ ഇപ്പോൾ ഈ ഒരു ഏഴു ദിവസം എനിക്ക് സമയമുണ്ടല്ലോ. പിന്നെ എം ടിയുടെ നിന്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്ന പുസ്തകം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് എം ടി വാസുദേവൻ നായരുടെ എഴുത്ത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വിജി ലില്ലിപ്പൂക്കളുടെ ഓർമ്മയ്ക്ക്, ഇതൊക്കെയാണ് ഞാനിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വാങ്ങിച്ചിട്ടുള്ള നാല് ബുക്സ് കേട്ടോ. അപ്പം ഇതുപോലെ കമലാ സുരയ്യയുടെ ബുക്സ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ അവരുടെ കുട്ടിക്കാലത്തിൻ്റെയും അവരുടെ യൗവനത്തിൻ്റെയും ഒക്കെ എന്താ പറയുക എഴുത്തുകൾ ഒരുപാടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവരുടെ ഒരു രീതി. നമ്മളെ ഒരുപാട് ഇങ്ങനെ അവരുടെ ലൈഫിലൂടെ നമ്മൾ കടന്നു പോകുന്ന പോലെ ഓരോ പേജുകളും നമ്മൾ വായിക്കുമ്പോണ്ടല്ലോ നമ്മൾ ആ അവരുടെ ആ ലൈഫിലൂടെ അന്നത്തെ ആ ദിവസത്തിലൂടെ കടന്നു പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ കമലാ സുരയ്യയുടെ ബുക്സ് വായിക്കുമ്പോൾ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് വായിച്ചിട്ട് ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയാം. തൽക്കാലം നമുക്ക് ഈ റൂമിലിരുന്ന് ഇതൊക്കെ തന്നെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഒന്ന് ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ഉണ്ട്, മുന്നേ എടുത്തു വെച്ചതാണ് കേട്ടോ. ഷോർട്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാം. ഇതൊക്കെ ഇപ്പം ഈ ആഴ്ച നടക്കുള്ളൂ. പിന്നെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇതും കൂടി ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അപ്പം ഇനി ഈ റൂമിൽ ഞാനും ഈ പുസ്തകങ്ങളും മൊബൈലും മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ ഒന്നും ഇനിയിപ്പോൾ കാണാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ കുട്ടികളെ ആണെങ്കിലും നമ്മൾ ഈ റൂമിലേക്കൊന്നും കടത്തില്ല. പാവമുണ്ട്, അമ്മ അമ്മയെന്ന് വിളിച്ചിട്ട് ഇങ്ങനെ വരുമായിരിക്കും. പക്ഷേ ഞാൻ ഈ റൂം ലോക്ക് ചെയ്തിടും. പിന്നെ ഭക്ഷണമൊക്കെ എനിക്ക് അമ്മ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും. പിന്നെ നമുക്കിവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റൂമിനോട് ചേർന്ന് തന്നെ നമുക്ക് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് അതിന് വേണ്ടിയിട്ട് വേറെ വേറെ റൂമുകളിൽ കയറി ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇനിയിപ്പോഴത്തെ വിശേഷം. ഇനി ഞാൻ ഈ ബുക്സ് ഒന്ന് വായിച്ച് തുടങ്ങട്ടെ. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് കേട്ടോ, ബുക്സൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ബുക്ക് ബുക്കുകളെ ഞാനൊന്ന് പരിചയപ്പെടട്ടെ കേട്ടോ, എന്നിട്ട് നിങ്ങളോട് പറയാം. ഈ കുറച്ച് തുടക്കത്തിലെ കുറച്ച് പേജുകൾ വായിച്ചു കഴിയുമ്പോൾ നമുക്കൊരു ചെറിയ ഐഡിയ കിട്ടും കേട്ടോ. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാം കേട്ടോ. അപ്പം ഏത് ബുക്ക് വായിക്കണം ഏറ്റവും ആദ്യം എന്നാണ് ചിന്തിക്കുന്നത്. ഞാനീ ഏറ്റവും എനിക്ക് പേരുകൾ വായിച്ചപ്പോൾ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തിട്ട് എനിക്ക് എടുക്കണം എന്ന് തോന്നിയിട്ട് തോന്നിയ ഒരു ബുക്കാണ് കേട്ടോ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന് പറയുന്നത്. കണ്ടപ്പോഴേ എനിക്ക് എടുക്കാനായിട്ട് തോന്നി, നിമ്ന വിജയൻ്റെ. അപ്പം ഇതാണ് ഞാൻ ആദ്യം വായിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇത് വായിച്ചിട്ടേ എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. ഓക്കെ,
ആദ്യത്തെ പേജ് മുതൽ അൻപതാമത്തെ പേജ് വരെ ഞാൻ ഒറ്റ ഇരിപ്പിലാണ് വായിച്ചു തീർത്തത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാനൊരു ബ്രേക്ക് എടുത്തത്. എനിക്കങ്ങനെ മടുപ്പൊന്നും തോന്നിയില്ലായിരുന്നു. ഞാൻ വായിച്ച പുസ്തകം ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന് പറയുന്ന നിമ്ന വിജയൻ്റെ ബുക്കായിരുന്നു. വെറുതെ അല്ല കേട്ടോ എനിക്ക് ആ ബുക്കിനോട് ഇത്രയും അട്രാക്ഷൻ ആദ്യമേ തോന്നിയത്. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറില്ലേ, നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിനേക്കഴിഞ്ഞും ഏറ്റവും ബെറ്റർ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതാണെന്ന്. അതാകുമ്പോൾ ഒരു ചതി ഒരിക്കലും നമ്മൾ നമ്മളോട് തന്നെ കാണിക്കില്ലല്ലോ, അല്ലേ? ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് ഒരാളെയും സ്നേഹിക്കാനോ വിശ്വസിക്കാനോ പറ്റില്ല. അതിപ്പോൾ നമ്മളുടെ ജന്മം നൽകിയ മാതാപിതാക്കളാണെങ്കിലും ലൈഫ് പാർട്ട്ണറാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളോട് ഏറ്റവും അടുപ്പമുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും ഇത് സംഭവിച്ചേക്കാം. മനുഷ്യരല്ലേ, തെറ്റുകൾ സംഭവിക്കാം. സാഹചര്യത്തിനനുസരിച്ച് സ്വഭാവം മാറ്റുന്നവനാണ് മനുഷ്യൻ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് വേദനകളാണ് കൂടുതൽ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്നത്, അല്ലേ? ഒരു ഏജ് വരെ നമുക്ക് തോന്നുമല്ലേ ഈ സിനിമ പോലെയോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലെയൊക്കെയാണ് ജീവിതമെന്ന്. ഒരിക്കലുമല്ല കേട്ടോ. യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത് വളരെ കയ്പേറിയ അനുഭവങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു പറയുന്നു എന്ന് നോക്കാതെ നിങ്ങൾ നിങ്ങളെ സ്വയം വിശ്വസിക്കുക, സ്നേഹിക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഒരു സെൽഫ് ലവ് ഉണ്ടാക്കിയെടുക്കുക. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. നല്ല ബുക്കാണ് കേട്ടോ, നിങ്ങൾ വായിച്ച് നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഞാനപ്പോൾ മേലേക്കൊന്ന് പോയി നോക്കി വരുമ്പോഴത്തേക്കും നല്ല മഴയുടെ ലക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ്. അങ്ങനെ പോയി നോക്കി താഴെ വരുമ്പോഴത്തേക്കും ദേ മക്കൾ സ്കൂളിൽ നിന്ന് വന്നു. ഞാൻ വേഗം ഓടി റൂമിലേക്ക് കയറാനായിട്ട് പോകുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവരോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു, അമ്മനെ തൊടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാനങ്ങനെ റൂമിലേക്ക് പോയി. പിന്നെ ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.